السلام عليكم ورحمة الله أيها الطلاب الأحباء، مرحبا بكم إلى صف جديد. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, പത്താം ക്ലാസ്സിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പായി നിങ്ങൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് നമ്മുടെ ഒന്നാമത്തെ യൂണിറ്റിലെ അവസാനത്തെ പാഠഭാഗമായിട്ടുള്ള ഒരു ഖിസ്സ ഖയാലിയാണ് കേട്ടോ. എന്താ ഖിസ്സ ഖയാലിയ എന്ന് പറഞ്ഞാൽ? ഖിസ്സ മാനവത നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതായിരിക്കും. ഖിസ്സ സ്റ്റോറിയാണ്, കഥയാണ് അല്ലേ. ഖയാലിയ എന്ന് പറഞ്ഞാൽ ഭാവനാത്മകമായിട്ടുള്ള ഒരു ഭാവനയിലുള്ള അല്ലെങ്കിൽ ഭാവനാത്മകമായിട്ടുള്ള ഒരു കഥയാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. എന്താണ് നമ്മുടെ ആ ഒരു ഖിസ്സയുടെ ഇസ്മ എന്ന് നോക്കൂ, എന്താണ് അതിൻ്റെ ഉൻവാൻ എന്ന് നോക്കൂ. കിമാമത്തു ഓക്സിജൻ. എന്താണ് മത കിമാമത്തു ഓക്സിജൻ. മമാന കിമാമ, കിമാമ എന്ന് പറഞ്ഞാൽ മാസ്ക് എന്നാണ് കേട്ടോ. ഓക്സിജൻ മാസ്ക് എന്നാണ് കിമാമത്തു ഓക്സിജൻ എന്ന് പറഞ്ഞാൽ. അപ്പോൾ എന്താണ് നമുക്ക് ഈ ഒരു കഥയിൽ അതിൻ്റെ ഒരു കണ്ടന്റ് എന്താണ് എന്ന് നോക്കാം. നോക്കൂ, ക്യാന ലാലിക്കൽ യോം യോമ ഒത്തില ക്യാനത്ത് തുനല്ലിഫു ഹുജ്റത ഉമ്മിഹ ഫഅസറത്ത് അലാ മുഫക്കിറത്തിൻ ഖദീമത്തിൻ عرفت أنها مفكرة جدتها فتحت صفحاتها بأذن لأنها قديمة جدا بدأت تقرأها. എന്താണ് പറയുന്നത്? കാന ലാലിക്കൽ യോം, ആ ഒരു ദിവസം അല്ലെ, കാന ലാലിക്കൽ യോം ആ ഒരു ദിവസം ആയിരുന്നു. യോമ ഒത്തില്ല, ഒരു അവധി ദിവസമായിരുന്നു. അന്നൊരു അവധി ദിവസമായിരുന്നു. നമ്മൾ സാധാരണ കഥ പറയുന്ന സമയത്തൊക്കെ പറയല്ലേ, അന്നൊരു അവധി ദിവസമായിരുന്നു. കാനത്ത് അവൾ ആയിരുന്നു, തുനല്ലിഫു വൃത്തിയാക്കുകയായിരുന്നു, ഹുജ്റത ഉമ്മിഹ അവളുടെ ഉമ്മയുടെ റൂം, ഉമ്മയുടെ ഹുജ്റ എന്ന് പറഞ്ഞാൽ റൂം അല്ലേ, ഉമ്മയുടെ റൂം അവൾ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്നാണ്. ഫ അസറത്ത്, അസറ എന്ന് പറഞ്ഞാൽ കണ്ടെത്തി എന്നാണ് കേട്ടോ. ഫ അസറത്ത് ആ സമയത്ത് അവൾ കണ്ടെത്തി, അലാ മുഫക്കിറത്തിൻ ഖദീമത്തിൻ ഒരു പഴയ മുഫക്കിറ, മുഫക്കിറ ഒരു ഡയറി അല്ലെ, ഒരു പഴയ ഡയറി അവൾ കണ്ടെത്തി എന്നാണ്. അറഫത്ത് അവൾ മനസ്സിലാക്കി, അന്നഹ മുഫക്കിറത്തു ജദ്ദത്തിഹ അത് ആരുടെ ഡയറിയാണ്? അത് മുഫക്കിറത്തു ജദ്ദത്തിഹ അവളുടെ ഗ്രാൻഡ് മദറിൻ്റെ, അവളുടെ വല്യമ്മയുടെ ഡയറിയാണ് എന്ന് അവൾ മനസ്സിലാക്കി. അങ്ങനെ ഫതഹത്ത്, ഫതഹ തുറന്നു എന്നാണ് കേട്ടോ. ഫതഹത്ത് അവൾ തുറന്നു, സുഫഹാത്തിഹ ഒരു ഡയറിയിലെ പേജുകൾ അവൾ തുറന്നു. ബിഹദറിൻ, വളരെ സൂക്ഷ്മതയോട് കൂടിയിട്ട്, വളരെ ജാഗ്രതയോട് കൂടിയിട്ട് എന്നാണ്. ലി അന്നഹ, അതിൻ്റെ കാരണം എന്താണ്? അവൾ വളരെ ശ്രദ്ധയോട് കൂടി ആ ഡയറി തുറക്കുവാനുള്ള കാരണം എന്താണ്? ലി അന്നഹ ഖദീമത്തുൻ ജിദ്ദൻ, അത് വളരെ പഴയതായിരുന്നു. അങ്ങനെ ബദഅത്ത്, അവൾ ആരംഭിച്ചു. ബദഅ സ്റ്റാർട്ട് ചെയ്യുക, ആരംഭിക്കുക. തഖറഉഹ, ആ ഒരു ഡയറി തുറന്നുകൊണ്ട് അത് വായിക്കുവാൻ അവൾ ആരംഭിച്ചു എന്നാണ്. അങ്ങനെ ആ ഒരു പെൺകുട്ടി വായിക്കുന്ന ആ ഒരു ഡയറി കുറിപ്പാണ് താഴെ കൊടുത്തിട്ടുള്ളത്. നമുക്കത് വായിച്ചു നോക്കാം. അവിടെ ഡേറ്റ് കൊടുത്തിട്ടുണ്ട് അല്ലേ? എന്താണ് കൊടുത്തിട്ടുള്ളതെന്ന് നോക്കൂ. അസാമിൻ ഒക്ടോബർ അൽഫും വത്തിസ് വത്തിസ് വസിത്തീന മീലാദിയ, അതായത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ഒക്ടോബർ എട്ടാം തീയതി എഴുതിയിട്ടുള്ളതായ ഡയറിയാണ് അവിടെ കൊടുത്തിട്ടുള്ളത് കേട്ടോ. നമുക്കത് വായിച്ചു നോക്കിയാലോ. മസാ അൽ യോം ഖലൈതു മഅ സ്വദീഖാത്തി വഖ്തൻ ത്വീലൻ ബിളഫത്തി നഹ്രി ഫീ ഖറിയതിനാ മാ അജ്മല നഹ്റ യജ്രി ബിമാഇൻ അസ്റഖൻ സോഫിൻ തുസയ്യിനുഹു ശംസുൽ മസാ അൽ ഔലാദി യൽഅബൂന ബിഫറഹിൻ വൽ കിബാറു യതമത്തഊന ബിലഅബിഹിം. ടീച്ചർ ആദ്യം അതുവരെയുള്ള അർത്ഥം പറഞ്ഞുതരാം. മസാ അൽ യൗം, ഇന്ന് വൈകുന്നേരം. മസാ അൽ യൗം അതായത് അവരുടെ ആ ഒരു ഗ്രാൻഡ് മദർ എന്ന് എഴുതിയ ഡയറിയാണത്. ഒക്ടോബർ എട്ടാം തീയതി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ എഴുതിയതാണ് അല്ലേ. അപ്പോൾ അവരെന്താ പറയുന്നത്? ഇന്ന് വൈകിട്ട്, ഇന്ന് വൈകുന്നേരം കളയിത്തു ഞാൻ കഴിച്ചു കൂട്ടി, ഞാൻ ചിലവഴിച്ചു. മഅസ്വദീഖാത്തി, സ്വദീഖത്ത് എന്നതിൻ്റെ ജം ആണ് സ്വദീഖാത്ത്, എൻ്റെ കൂട്ടുകാരികളോടൊപ്പം. വക്തൻ തൊവീലൻ ദീർഘസമയം, കൂടുതൽ സമയം ഞാൻ ചിലവഴിച്ചു എന്നാണ്. എവിടെയാണ് ചിലവഴിച്ചത്? ബിലഫത്തിൻ നഹരി, പുഴക്കരയിൽ. ആ ഒരു പുഴക്കരയിൽ എൻ്റെ കൂട്ടുകാരികളോടൊപ്പം ഞാൻ കൂടുതൽ സമയം ചിലവഴിച്ചു. ഫീ ഖറിയത്തിന, ഞങ്ങളുടെ ഗ്രാമത്തിലുള്ളതായ ആ ഒരു നദിയുടെ തീരത്ത്, ആ ഒരു നദിയുടെ കരയിൽ ഞാൻ എൻ്റെ കൂട്ടുകാരിയോടൊപ്പം കൂട്ടുകാരികളോടൊപ്പം കൂടുതൽ സമയം ചിലവഴിച്ചു എന്നാണ്. എന്നിട്ട് ആ ഗ്രാൻഡ് മദർ എന്താണ് എഴുതിയിട്ടുള്ളതെന്ന് നോക്കൂ. മാ അജ്മല നെഹർ, എന്ത് മനോഹരമായിട്ടുള്ള പുഴ അല്ലെ. മാ അജ്മല, എത്ര മനോഹരമാണ്. അന്നഹ്റ, ആ ഒരു ആ ഒരു പുഴ, അത് കാണുവാൻ എത്ര മനോഹരമാണ്. യജ്രി ബിമാ ഇൻ അസ്റഖൻ സോഫിൻ, യജ്രി ആ ഒരു പുഴയിലൂടെ ഒഴുകുന്നുണ്ട്. ബിമാ ഇൻ വെള്ളം, എങ്ങനെയുള്ള വെള്ളമാണ്? അസ്റഖൻ നീല നിറത്തിലുള്ള, സോഫിൻ തെളിഞ്ഞ, ആ ഒരു നീല നിറത്തിലുള്ള തെളിഞ്ഞ വെള്ളമാണ് അതിലൂടെ ഒഴുകുന്നത് എന്നാണ്. അങ്ങനെയുള്ള ഒരു നദി കാണുവാൻ എത്ര മനോഹരമാണ് എന്നാണ് അല്ലേ. അതുപോലെ തന്നെ തുസയ്യിനുഹു, അതിനെ അലങ്കരിക്കുന്നുണ്ട്, അതിനെ ഭംഗി കൂട്ടുന്നുണ്ട്. ഷംസുൽ മസാ, ആ ഒരു വൈകുന്നേരത്തെ ആ ഒരു സൂര്യൻ, ഷംസ് സൂര്യൻ, അൽ മസാ വൈകുന്നേരം അല്ലെ. അപ്പോൾ ഒരു ഈവനിങ്ങിൽ വരുന്ന ആ ഒരു സൂര്യനുണ്ടല്ലോ, അസ്തമിക്കാനായ ആ ഒരു സൂര്യൻ, അതെന്ത് ചെയ്യുന്നുണ്ട്? ആ ഒരു നദിയെ മനോഹരമാക്കുന്നുണ്ട്, അതിനെ അലങ്കരിക്കുന്നുണ്ട് എന്നാണ്.
അൽ ഔലാദു കുട്ടികൾ, യൽഅബൂന അവർ കളിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്, ബി ഫറഹിൻ സന്തോഷത്തോടു കൂടിയിട്ട്. ഫറഹ് എന്ന് പറഞ്ഞാൽ സന്തോഷം. അതുപോലെ തന്നെ വൽ കിബാറു, കിബാറ് വലിയ ആളുകൾ, കിബാറ് വലിയ ആളുകൾ, യതമത്തഊന അവരും എന്ത് ചെയ്യുന്നുണ്ട്? അവരിങ്ങനെ ആസ്വദിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. യതമത്തഉ അവർ ആസ്വദിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ബി ലഅബിഹിം ആ ചെറിയ കുട്ടികളുടെ കളികൾ, ലഅബ് കളി. അതായത് നമ്മുടെ വീടുകളിലൊക്കെ ആ ചെറിയ കുട്ടികൾ കളിക്കുന്ന സമയത്ത് നമ്മളതിങ്ങനെ നോക്കി ആസ്വദിക്കുക അല്ലേ? അതാണ് ഇവിടെ പറയുന്നത് കേട്ടോ. ആ ഒരു പുഴയുടെ തീരത്ത് കുട്ടികളൊക്കെ കളിക്കുന്നത് എന്ത് ചെയ്യുന്നുണ്ട്? അവിടെയുള്ള മുതിർന്ന ആളുകൾ ഇങ്ങനെ നോക്കി ആസ്വദിക്കുന്നുണ്ട് എന്നാണ്. തഊദു തുയൂറു ഇലാ അഗ്ശാഇഹ യഹ്ദു അർറുആത്തുൽ മവാശിയ ഇലൽ ഹലാഇരി ഉദ്നാ മിൻ ലഫത്തിൻ നഹരി വവസൽനാ ഇലാ ബുയൂതിനാ ഖബ്ല ഇന്തിശാരി ളലാമിൽ ലൈൽ. എന്താണ് ആ ഒരു ഡയറിയുടെ ബാക്കി ഭാഗം എന്ന് നോക്കൂ. യഹ്ദു അർറുആത്തു, യഹ്ദു എന്ന് പറഞ്ഞാൽ ഓടിക്കുക എന്നാണ് കേട്ടോ. നമ്മളിങ്ങനെ ബാക്കി പറയുമ്പോൾ മനസ്സിലാവും നിങ്ങൾക്ക്. യഹ്ദു അർ റുആത്ത്, റുആത്ത് എന്ന് പറഞ്ഞാൽ ആട്ടിടയന്മാരെന്നൊക്കെയാണ് അർത്ഥം. അപ്പം മൃഗങ്ങളെയൊക്കെ മേയ്ക്കാൻ വേണ്ടി കൊണ്ടുപോകുന്ന ആളുകളുണ്ടല്ലോ, അവരാണ് റുആത്ത് എന്ന് പറയുന്നത്. അവരെന്ത് ചെയ്യുന്നുണ്ട്? ഇങ്ങനെ ആട്ടി ഓടിക്കുന്നുണ്ട് എന്നാണ്. അൽ മവാഷിയ അവരുടെ കന്നുകാലികളെ, അവരുടെ ആ ഒരു മേഞ്ഞ് തിന്നാൻ കൊണ്ടുപോയിട്ടുള്ളതായ അവരുടെ മൃഗങ്ങളെ, അതാണ് മവാഷി എന്ന് പറയുന്നത് കേട്ടോ, കന്നുകാലികൾ. അപ്പോൾ അവയൊക്കെ ഇങ്ങനെ ആട്ടി ഓടിക്കുന്നുണ്ട് എന്നാണ്. എങ്ങോട്ടാണ് ആട്ടി ഓടിക്കുന്നത്? ഇലൽ ഹലാഇരി അവയുടെ ആലകളിലേക്ക്, അഥവാ അവയുടെ തൊഴുത്തുകളിലേക്ക്. അപ്പോൾ കന്നുകാലികളൊക്കെ അവരുടെ ആ ഒരു താമസിക്കുന്ന തൊഴുത്തുകളില്ലേ, അവയിലേക്ക് ഇങ്ങനെ ആട്ടി ഓടിക്കുന്നുണ്ട് എന്നാണ്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ നാടുകളിൽ വൈകുന്നേരങ്ങളിൽ കാണുന്ന കാഴ്ചകളാണ് അല്ലേ? അപ്പോൾ ഇന്ന് ഈ ഒരു കാഴ്ചകളുണ്ടോ ശരിക്ക്? അപ്പോൾ അതാണ് നമ്മളിവിടെ ചിന്തിക്കേണ്ടത് കേട്ടോ. നോക്കൂ, അപ്പം ഒരു ഡയറിയുടെ ബാക്കി ഭാഗം നോക്കൂ. ഉദിനാ മിൻ ലഫത്തിൻ നഹരി വവസൽനാ ഇലാ ബുയൂതിനാ ഖബ്ല ഇന്തിശാരി ളലാമിൽ ലൈൽ. അങ്ങനെ ഉദിന ഞങ്ങൾ മടങ്ങി, ഉദിന ഞങ്ങൾ മടങ്ങി, മിൻ ലഫത്തിൻ നഹരി ആ ഒരു പുഴയുടെ തീരത്ത് നിന്ന് ഞങ്ങൾ മടങ്ങി. അങ്ങനെ വസൽന ഞങ്ങൾ എത്തി, വസൽന ഞങ്ങൾ എത്തി, ഇലാ ബുയൂതിന ഞങ്ങളുടെ വീടുകളിലേക്ക് ഞങ്ങൾ എത്തി. ഖബ്ല ഇന്തിശാരി ളലാമിൽ ലൈൽ ആ ഒരു രാത്രിയുടെ ഇരുട്ട് വ്യാപിക്കുന്നതിന് മുമ്പ്. ഖബ്ല ഇന്തിശാരി, ഇന്തിശാർ എന്ന് പറഞ്ഞാൽ പരക്കുക, വ്യാപിക്കുക. ളലാമിൽ ലൈൽ ആ രാത്രിയുടെ ആ ഒരു ഇരുട്ട് പരക്കുന്നതിന് മുമ്പായിക്കൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ വീടുകളിലേക്ക് മടങ്ങി എന്നാണ്.
അത്രയാണ് ആ ഒരു ഡയറി കുറിപ്പിലുണ്ടായിരുന്നത് കേട്ടോ. ഇനി ബാക്കി ഭാഗം നോക്കൂ. അലഖത്തിൽ ഹഫീദത്തു അൽ മുഫക്കിറത ബി അനാത്തിൻ. അങ്ങനെ അലഖത്ത്, അലക്ക എന്ന് പറഞ്ഞാൽ അടച്ചു എന്നാണ്. അൽ ഹഫീദത്തു ആ ഒരു പേരക്കുട്ടി, ആ ഒരു ഗ്രാൻഡ്മയുടെ ഡയറി എടുത്തിട്ടാണല്ലോ വായിക്കുന്നത്. അപ്പോൾ വായിക്കുന്നത് ആരായിരിക്കും? പേരക്കുട്ടിയായിരിക്കും അല്ലേ? അപ്പോൾ ആ ഒരു പേരക്കുട്ടി എന്ത് ചെയ്തു? അവൾ അടച്ചു കളഞ്ഞു. അൽ മുഫക്കിറത്ത, ആ ഡയറി അവൾ അടച്ചു കളഞ്ഞു. ബി അനാത്തിൻ, സാവകാശം. വനളറത്ത്, എന്നിട്ട് അവൾ നോക്കി. ഇലൽ ഖാരിജി, പുറത്തേക്ക് അവൾ നോക്കി. മിനൻ നാഫിദത്തി, ജനലിലൂടെ അവൾ പുറത്തേക്ക് നോക്കി. ഇൽ തൊറബ ഖൽബുഹ ബിമാ റഅത് ഹുനാക്. ആ സമയത്ത് ഇൽ തൊറബ, ഇൽ തൊറബ എന്ന് പറഞ്ഞാൽ അസ്വസ്ഥമാവുക എന്നാണ്. ഇൽ തൊറബ ഖൽബുഹ, അവളുടെ ഹൃദയം, ഖൽബ് ഹൃദയം, ഖൽബുഹ അവളുടെ ഹൃദയം. ആ സമയത്ത് അവളുടെ ഹൃദയം അസ്വസ്ഥമായി തീർന്നു. ബിമാ റഅത് ഹുനാക, അവൾ അവിടെ കണ്ട കാഴ്ചകൾ കാരണത്താൽ എന്നാണ്. ബിമാ റഅത്ത് അവൾ കണ്ടതിനാൽ, ഹുനാക്ക അപ്പോൾ അവിടെ കണ്ട കാഴ്ചകളൊക്കെ കാരണത്താൽ അവളുടെ ഹൃദയം അത് അസ്വസ്ഥമായി തീർന്നു എന്നാണ്. എന്നിട്ട് ആ കുട്ടി പറയാണ്, യാ റബ്ബ്, അല്ലെ എൻ്റെ റബ്ബേ, മാ അഷദ്ദ ഹാദിഹി തഗയ്യുറാത്ത്, ആ മാ അഷദ്ദ എത്ര കഠിനമാണ്, എത്ര ശക്തമാണ്, ഹാദിഹി തഗയ്യുറാത്ത് ഈ മാറ്റങ്ങളല്ലേ. തഗയ്യുറാത്ത് എന്ന് പറഞ്ഞാൽ ചേഞ്ചസ് ആണ്, മാറ്റങ്ങൾ. അപ്പോൾ ഈ ലോകത്തിനുണ്ടായിട്ടുള്ള മാറ്റങ്ങൾ അതൊക്കെ എത്ര വലുതാണ് എന്നാണ് ആ കുട്ടി പറയുന്നത് കേട്ടോ. അപ്പോൾ അവളുടെ ആ ഒരു ഗ്രാൻഡ്മയുടെ ആ ഒരു ഡയറി വായിക്കുന്ന സമയത്ത് അല്ലേ, അത് വർഷങ്ങൾക്ക് മുമ്പുള്ളതാണ്. അപ്പോൾ ആ ഒരു സമയത്തുണ്ടായിരുന്ന നമ്മുടെ നാടിൻ്റെ ആ ഒരു രൂപവും മട്ടവും ഒക്കെയാണ് ആ ഡയറി നമുക്ക് കാണാൻ പറ്റുന്നത്. പക്ഷേ ഇന്നത്തെ നമ്മുടെ ആ ഒരു നാടിൻ്റെ അവസ്ഥ കാണുന്ന സമയത്ത് അല്ലേ, അതിൻ്റെ ആ ഒരു പ്രകൃതിയുടെ അവസ്ഥ കാണുന്ന സമയത്ത് അവളുടെ ഹൃദയം എന്ത് ചെയ്യാണ്, അസ്വസ്ഥമാവുകയാണ് എന്നാണ്.
എന്തൊക്കെയാണ് ഇപ്പോൾ കാണുന്ന കാഴ്ചകൾ? ഷാരി ഒൻ അസ്വദുൻ മക്കാനൻ നഹിരി സോഫി. ഷാരി ഒൻ അസ്വദുൻ കറുത്ത റോഡുകൾ. ഷാരിയ എന്ന് പറഞ്ഞാൽ റോഡ് എന്നാണ്. കറുത്ത റോഡുകൾ അല്ലേ. മക്കാനൻ നഹിരി സോഫി, മക്കാന സ്ഥാനത്ത് എന്നാണ് കേട്ടോ. അന്നഹിരി സോഫി ആ ഒരു തെളിഞ്ഞ പുഴയുടെ സ്ഥാനത്ത് ഇപ്പോൾ ഉള്ളത് എന്താണ്? അവിടെ ആ കറുത്ത റോഡുകളാണ് കാണാൻ പറ്റുന്നത്. അപ്പോൾ ഈ കുട്ടി ജനലിലൂടെ പുറത്തേക്ക് ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ ആ ഗ്രാൻഡ്മയുടെ ഡയറിയിലുണ്ടായിരുന്ന ഒരു നദി അല്ലെ, ഇന്ന് ആ നദിയുടെ സ്ഥാനത്ത് എന്താണുള്ളത്? നല്ല ടാറൊക്കെ ഇട്ട കറുത്ത റോഡുകളാണുള്ളത് എന്നാണ്. അതുപോലെ തന്നെ തത്തലിയോ അൽ മബാനി അഷാമിഖത്തു ഇലസമാ. തത്തലിയോ തത്തലിയോ എന്ന് പറഞ്ഞാൽ ഉയർന്നു നിൽക്കുന്നുണ്ട് എന്നാണ്. തത്തലിയോ അൽ മബാനി, മബാനി എന്ന് പറഞ്ഞാൽ കെട്ടിടങ്ങൾ എന്നാണ്. അഷാമിഹത്ത്, ഷാമിഹത്ത് എന്ന് പറഞ്ഞാൽ ഉയരം കൂടിയ, ഉയരം കൂടിയ കെട്ടിടങ്ങളൊക്കെ ഉയർന്നു നിൽക്കുന്നുണ്ട്. ഇലസമായി ആകാശത്തേക്ക്. മക്കാനൽ അഷ്ജാരി ആ മരങ്ങളുടെ സ്ഥാനത്ത്. മക്കാന് സ്ഥാനം അല്ലെങ്കിൽ സ്ഥലം എന്നാണ്. ഷജറത്ത് എന്നതിൻ്റെ ജം ആണ് അഷ്ജാർ എന്ന് പറയുന്നത്, മരങ്ങൾ എന്നാണ്. അപ്പോൾ മക്കാനൽ അഷ്ജാരി ആ മരങ്ങളുടെ സ്ഥാനത്ത് ഇന്ന് കാണാൻ പറ്റുന്നത് എന്താണ്? ആ ആകാശത്തോളം ഉയർന്നു നിൽക്കുന്ന വലിയ വലിയ കെട്ടിടങ്ങളാണ് കാണാൻ പറ്റുന്നത് എന്നാണ് കേട്ടോ.
മക്കാനൽ അഷ്ജാരിൽ ഖൽറാ. ഖൽറാ എന്ന് പറഞ്ഞാൽ പച്ച നിറമുള്ള, പച്ചപ്പ് നിറഞ്ഞ, അതാണ് ഖൽറാ എന്ന് പറഞ്ഞാൽ. ആ പച്ചപ്പ് നിറഞ്ഞ മരങ്ങൾക്ക് പകരം ഇന്നവിടെ കാണപ്പെടുന്നത് ആകാശം മുട്ടെ ഉയർന്നു നിൽക്കുന്ന വലിയ വലിയ കെട്ടിടങ്ങളാകുന്നു എന്നാണ്. ലാ അറ ഞാൻ കാണുന്നില്ല. ലാ അറ ഞാൻ കാണുന്നില്ല. വുജൂഹൻ ബാസിമതൻ ബൽ അറ വുജൂഹൻ മസ്തൂറത്തൻ ബി അക്നിഅത്തിൽ അമാൻ. ലാ അറ ഞാൻ കാണുന്നില്ല, അല്ലെങ്കിൽ എനിക്ക് കാണാൻ പറ്റുന്നില്ല. വുജൂഹൻ, വുജൂഹ് വജ്ഹ് എന്നതിൻ്റെ ജംആണ് വുജൂഹ് എന്ന് പറയുന്നത് മുഖങ്ങളെ എന്നാണ് കേട്ടോ. മുഖങ്ങൾ എങ്ങനെയുള്ള മുഖങ്ങളാണ്? ബാസിമത്തൻ പുഞ്ചിരിക്കുന്ന മുഖങ്ങളെ എനിക്കിന്ന് കാണാൻ പറ്റുന്നില്ല. ബൽ പക്ഷേ അറ ഞാൻ കാണുന്നത് വുജൂഹൻ മുഖങ്ങളെയാകുന്നു കാണുന്നത്. മസ്തൂറത്തൻ, മസ്തൂറത്ത് എന്ന് പറഞ്ഞാൽ മറക്കപ്പെട്ടതായ, മസ്തൂറത്ത് മറക്കപ്പെട്ടതായ മുഖങ്ങളെയാണ് കാണുന്നത്. ബി അക്നിഅത്തിൽ അമാൻ. അക്നിഅത്ത് എന്ന് പറഞ്ഞാൽ മാസ്ക് എന്നാണ്. അക്നിഅത്തിൽ അമാൻ എന്ന് പറഞ്ഞാൽ സേഫ്റ്റി മാസ്ക്, സുരക്ഷാ മാസ്കുകൾ എന്നാണ് അർത്ഥം. അപ്പം ഇന്ന് കാണുന്ന മുഖങ്ങളൊക്കെ എന്താണ്? അത് മാസ്കുകൾ കൊണ്ട് മറക്കപ്പെട്ടിട്ടുള്ളതാണ്. അങ്ങനെയുള്ള മുഖങ്ങളെയാണ് ഞാൻ കാണുന്നത്, അല്ലാതെ പുഞ്ചിരി തൂകുന്ന മുഖങ്ങളെ എനിക്കിന്ന് കാണാൻ പറ്റുന്നില്ല എന്നാണ്. വന്നാസു ജനങ്ങൾ യർതദൂന സുതറൽ അമാനി കഅന്നഹും റുവാദുൻ ഫലാഇയ്യൂൻ. വന്നാസ് യർതദൂന, ഇർതദ എന്ന് പറഞ്ഞാൽ ധരിക്കുക എന്നാണ്. അവരെല്ലാവരും, അന്നാസ് എന്ന് പറഞ്ഞ മനുഷ്യർ, യർതദൂന ധരിച്ചവരാകുന്നു, സുത്തറൽ അമാനി ആ സേഫ്റ്റി മാസ്കുകൾ, അവർ സുരക്ഷാ മാസ്കുകൾ ധരിച്ചവരാകുന്നു എന്നാണ്. കഅന്നഹും അവർ ആയതുപോലെയുണ്ട്, കഅന്നഹും അവർ ആയതുപോലെയുണ്ട്. റുവാദുൻ ഫലാഇയ്യൂൻ, റുവാദുൻ ഫലാഇയ്യൂൻ എന്ന് പറഞ്ഞാൽ ബഹിരാകാശ യാത്രികർ എന്നാണ് കേട്ടോ. ബഹിരാകാശത്തേക്കൊക്കെ പോകുന്ന ആളുകളെ കണ്ടിട്ടില്ലേ നിങ്ങളെ? മുഖമൊക്കെ അവരെന്ത് ചെയ്തിട്ടുണ്ടാവും? ആ ഒരു മാസ്കൊക്കെ ഇട്ട് സുരക്ഷിതമായിട്ടായിരിക്കും അവരെന്ത് ചെയ്യുന്നത്, ബഹിരാകാശത്തേക്ക് പോകുന്നത്. അപ്പോൾ ആ രൂപത്തിലാണ് ഇന്ന് ജനങ്ങൾ, ആളുകൾ നമ്മുടെ ഈ ഒരു ഭൂമിയിൽ നടക്കുന്നത് എന്നാണ് ആ ഒരു കുട്ടി പറയുന്നത് കേട്ടോ. അങ്ങനെ ഫജ്അതൻ ഇസ്തൈഖലത്ത് മിനന്നൗമി വനളറത് ഹൗലഹാ മുതഹയ്യിറതൻ വഖാലത് യാ ഇലാഹി ഹുൽമുൻ മുഖീഫുൻ ജിദ്ദൻ. അങ്ങനെ ഫജ്അതൻ, ഫജ്അതൻ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന്, സഡൻലി, ഇസ്തൈഖലത്ത് മിനന്നൗം അവൾ ഉറക്കത്തിൽ നിന്നും ഉണർന്നു. ഇസ്തൈഖല എന്ന് പറഞ്ഞാൽ ഉണർന്നു എന്നാണ്. ഇസ്തൈഖലത്ത് മിനന്നൗമി അവൾ ഉറക്കത്തിൽ നിന്നും ഉണർന്നു. അങ്ങനെ വനളറത്ത് അവൾ നോക്കി, ഹൗലഹ അവൾക്ക് ചുറ്റും നോക്കി, വനളറത്ത് ഹൗലഹ അവൾ അവൾക്ക് ചുറ്റും നോക്കി, മുതഹയ്യിറത്തൻ പരിഭ്രാന്തയായിക്കൊണ്ട് എന്നാണ്. വഖാലത്ത് എന്നിട്ട് അവൾ പറയാണ്, യാ ഇലാഹി അല്ലേ, എന്താണ് ഇലാഹേ, ഹുൽമുൻ മുഖീഫുൻ ജിദ്ദൻ. ഇതെന്തായിരുന്നു? ഹുൽമുൻ ഒരു സ്വപ്നമായിരുന്നു. മുഖീഫുൻ ജിദ്ദൻ വളരെ ഭയപ്പെടുത്തുന്ന, വളരെ പേടിപ്പെടുത്തുന്ന ഒരു സ്വപ്നമായിരുന്നു എന്നാണ്. ഹുൽമ എന്ന് പറഞ്ഞ സ്വപ്നം, ഡ്രീം എന്നാണ് അർത്ഥം. മുഖീഫ് എന്ന് പറഞ്ഞാൽ ഭയപ്പെടുത്തുന്ന, ജിദ്ദൻ എന്ന് പറഞ്ഞാൽ വളരെയധികം എന്നാണ്. വളരെയധികം ഭയപ്പെടുത്തുന്ന ഒരു സ്വപ്നമായിരുന്നു ഇത് എന്നാണ് ആ കുട്ടി പറയുന്നത്. അപ്പോൾ എന്താണ് നമുക്ക് ആ ഒരു കഥയിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്? വർഷങ്ങൾക്ക് മുമ്പ് അല്ലെ നമ്മുടെ ആ ഒരു നാടിൻ്റെയും നമ്മുടെ ഒരു ഭൂമിയുടെയും ഒക്കെ അവസ്ഥ എങ്ങനെയായിരുന്നു? വളരെ മനോഹരമായ അവസ്ഥകളിലായിരുന്നു എന്നാണല്ലേ. ചുറ്റും നല്ല പച്ചപ്പ് നിറഞ്ഞ മരങ്ങളും അതുപോലെ തന്നെ അരുവികളും തോടുകളുമൊക്കെ നിറഞ്ഞതായിരുന്നു എന്നാണ്. എന്നാൽ ഇന്ന് അവയൊക്കെ നിന്നിരുന്ന സ്ഥാനത്ത് നമുക്ക് കാണാൻ പറ്റുന്നത് എന്താണ്? ആ വലിയ വലിയ ബിൽഡിങ്ങുകൾ അല്ലെ, വലിയ വലിയ കെട്ടിടങ്ങൾ, അതുപോലെ തന്നെ ടാറിട്ട റോഡുകൾ, ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെയാണ് നമുക്ക് ആ ഒരു ഭംഗിയുള്ള കാഴ്ചകൾക്ക് പകരമായി കൊണ്ട് കാണാൻ സാധിക്കുന്നത് എന്നാണ്. അപ്പം എന്തായിരുന്നു ശരിക്കും ഇതാ ഒരു കുട്ടി ഉറക്കത്തിൽ കാണുന്ന പോലെ, സ്വപ്നം കാണുന്ന പോലെയാണ് ആ ഒരു ഖിസ്സ അവിടെ അവതരിപ്പിച്ചിട്ടുള്ളത് അല്ലേ. ഇൻഷാ അല്ലാ ഇനി നമുക്ക് ഏതായാലും അതിന് താഴെ വരുന്ന ആക്ടിവിറ്റീസുകൾ, തദ്രീബാത്തുകൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. നോക്കൂ, നുനാഖിഷു മഅൽ ഔസിയാഇ വൽ മുദരിസീന അഹ്വാല ഖറിയതിനാ ഖബ്ല ഇശ്രീന സന വനുഇദ്ദു ബയാനൻ ഹൗലഹ. നുനാഖിഷു നമുക്ക് ചർച്ച ചെയ്യാമെന്നാണ്. മഅൽ ഔസിയാഇ നമ്മുടെ ആ പേരൻസിൻ്റെ കൂടെ, അതുപോലെ തന്നെ വൽ മുദരിസീന അധ്യാപകരോട് കൂടെയും, അഹ്വാല ഖറിയത്തിന നമ്മുടെ ഗ്രാമത്തിൻ്റെ അവസ്ഥയെക്കുറിച്ച് ചർച്ച ചെയ്യുവാനാണ് കേട്ടോ. അഹ്വാൽ എന്ന് പറഞ്ഞാൽ അവസ്ഥകൾ എന്നാണ്. ഖറിയത്ത് ഗ്രാമം, അപ്പോൾ ഗ്രാമത്തിൻ്റെ അവസ്ഥകളെക്കുറിച്ച് എങ്ങനെയുള്ള, ഖബല ഇശ്രീന സന ഒരു ഇരുപത് വർഷം മുമ്പ് നമ്മുടെ ഗ്രാമത്തിൻ്റെ അവസ്ഥകളൊക്കെ എങ്ങനെയായിരുന്നു എന്ന് നമ്മുടെ രക്ഷിതാക്കളുമായിക്കൊണ്ട് അതുപോലെ തന്നെ അധ്യാപകരുമായിക്കൊണ്ട് ചർച്ച ചെയ്യുവാനാണ്. എന്നിട്ട് വനുഇദ്ദു ബയാനൻ ഹൗലഹ അതിനെക്കുറിച്ച് ഒരു ബയാൻ തയ്യാറാക്കുവാനാണ് കേട്ടോ, ഒരു കുറിപ്പ് തയ്യാറാക്കുവാനാണ്. അപ്പോൾ ഒരു ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ നാടും അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ആ ഗ്രാമവും പ്രദേശവുമെല്ലാം എങ്ങനെയായിരുന്നു എന്നാണ് നിങ്ങൾ രക്ഷിതാക്കളോട് ചോദിച്ച് മനസ്സിലാക്കി എഴുതേണ്ടത്. നോക്കൂ, നമുക്ക് എങ്ങനെയാണ് കുറിപ്പ് എഴുതാൻ പറ്റുക എന്ന്. കാനത്ത് ഖറിയത്തുനാ മുൻദു ഇശ്രീന സന ജമീലത്തൻ ജിദ്ദ. കാനത്ത് ഖറിയത്തുന ഞങ്ങളുടെ ഗ്രാമമായിരുന്നു, മുൻദു ഇശ്രീന സന ഒരു ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ്, ജമീലത്തൻ ജിദ്ദൻ വളരെ മനോഹരമായിരുന്നു. തംതലിഉ ബിൽ അഷ്ജാരി വന്നബാതാത്തി, തംതലിഉ അത് നിറഞ്ഞു നിൽക്കുന്നതായിരുന്നു, ബിൽ അഷ്ജാരി മരങ്ങളെക്കൊണ്ടും വന്നബാതാത്തി സസ്യങ്ങളെക്കൊണ്ടും. വകാനൽ ഹവാഉ നഖിയ്യൻ വൽ
ബീഅത്തു നളീഫത്തൻ വകാനൽ ഹവാഉ, ആ ഒരു ഗ്രാമത്തിലെ അല്ലെ ഞങ്ങളുടെ ഗ്രാമത്തിലെ വായു എന്ന് പറയുന്നത് നഖിയായിരുന്നു, ശുദ്ധമായിരുന്നു. വൽബീഅത്തു ഞങ്ങളുടെ ആ ഒരു പരിസരം, ഞങ്ങളുടെ ആ ഒരു പ്രകൃതി അല്ല ആ ഒരു പരിസരമൊക്കെ എങ്ങനെയായിരുന്നു? നളീഫത്തൻ വൃത്തിയുള്ളതായിരുന്നു എന്നാണ്. കാന الناس يستعملون السير على الأقدام أو الدراجات. കാന الناس ജനങ്ങൾ ആയിരുന്നു, യസ്തഅമിലൂന അവർ ഉപയോഗിക്കാറുണ്ടായിരുന്നു, അസ്സൈറ സഞ്ചരിക്കുവാൻ വേണ്ടിയിട്ട്, അലൽ അഖ്ദാമി അവി ദറാജാത്ത്. അഖ്ദാം എന്ന് പറഞ്ഞാൽ കാലുകളാണ് കേട്ടോ, അതായത് നടന്നു പോവുക, അല്ലെങ്കിൽ ദറാജാത്ത് സൈക്കിളുകൾ. അപ്പോൾ സൈക്കിളുകളിൽ അല്ലെങ്കിൽ നടത്ത നടന്നിട്ടൊക്കെയായിരുന്നു ആളുകൾ സഞ്ചരിക്കാറുണ്ടായിരുന്നത് എന്നാണ്. വലം തെക്കുൻ ഹുനാക കസീറും മിന സയ്യാറാത്തി. വലം തെക്കുൻ ഹുനാക അവിടെ ഉണ്ടായിരുന്നില്ല, കസീറും മിന സയ്യാറാത്തി അധികം കാറുകളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല എന്നാണ്. ലിദാലിക അക്കാരണത്താൽ തന്നെ ലം യകുൻ ഹുനാക തലവ്വുസുൻ കസീറുൻ ഇവിടെ വലിയ രീതിയിൽ മലിനീകരണമൊന്നും ഉണ്ടായിരുന്നില്ല എന്നാണ്. ലം യകുൻ ഹുനാക അവിടെ ഉണ്ടായിരുന്നില്ല, തലവ്വുസുൻ മലിനീകരണമുണ്ടായിരുന്നില്ല, കസീറുൻ ധാരാളമായിക്കൊണ്ട്. കാനത്തിൽ അൻഹാറു സോഫിയത്തിൻ നദികളൊക്കെ സോഫിയത്ത് എന്ന് പറഞ്ഞാൽ തെളിഞ്ഞതായിരുന്നു എന്നാണ്. വത്തു വത്തുയൂറു പക്ഷികളെല്ലാം തന്നെ തുഅരിദു അവ പാട്ട് പാടാറുണ്ടായിരുന്നു, ഫീ കുല്ലി സ്വബാഹിൻ എല്ലാ രാവിലകളിലും, അതായത് എല്ലാ പ്രഭാതങ്ങളിലും പക്ഷികൾ പാട്ട് പാടാറുണ്ടായിരുന്നു എന്നാണ്. കാനത്തിൽ ഖറിയത്തു ഹാദിയത്തൻ വന്നാസു യഈശൂന ഫീ ഹുബ്ബിൻ വതആവുനിൻ. കാനത്തിൽ ഖറിയത്തു ആ ഗ്രാമം ആയിരുന്നു, ഹാദിയത്തൻ ശാന്തമായിരുന്നു, വന്നാസു ജനങ്ങൾ, യഈശൂന ഫീ ഹുബ്ബിൻ വതആവുനിൻ യഈശൂന അവർ ജീവിക്കാറുണ്ടായിരുന്നത്, ഫീ ഹുബ്ബിൻ പരസ്പര സ്നേഹത്തിലും, വതആവുനിൻ പരസ്പര സഹകരണത്തോടു കൂടിയായിരുന്നു ജീവിക്കാറുണ്ടായിരുന്നത് എന്നാണ്.
ടീച്ചർ ഇവിടെ തയ്യാറാക്കിയ ബയാൻ്റെ രൂപത്തിൽ തന്നെ നിങ്ങൾ നിങ്ങളുടെ പാരൻസിനോടും അതുപോലെ തന്നെ നിങ്ങളുടെ വീട്ടിലുണ്ടാവുന്ന മുത്തശ്ശി മുത്തശ്ശനൊക്കെ ഉണ്ടാവുമല്ലോ, വല്യമ്മ വല്യപ്പ, അവരോടൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം കുറിപ്പ് തയ്യാറാക്കുക കേട്ടോ. ഇൻഷാ അല്ലാ നമുക്കിനി അടുത്ത അൻഷിത എന്താണ് എന്ന് നോക്കാം. നുനാഖിഷു വനക്തുബു, നമുക്ക് ചർച്ച ചെയ്യാം, നമുക്ക് എഴുതാം എന്നാണ്. മാഹിയൻ നഷാത്താത്തുൽ ലാസിമ ലിഹിമായത്തിൽ ബീഅ. എന്താണ് മാഹിയൻ നഷാത്താത്തുൽ ലാസിമ? അനിവാര്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ, അനിവാര്യമായിട്ടുള്ള ആക്ടിവിറ്റീസുകൾ എന്തൊക്കെയാണ് എന്നാണ്. എന്തിനു വേണ്ടിയിട്ട്? ലിഹിമായത്തിൽ ബീഅ, നമ്മുടെ പരിസരം സംരക്ഷിക്കുന്നതിന്, നമ്മുടെ ആ ഒരു പ്രകൃതിയെ സംരക്ഷിക്കുന്നതിന് അനിവാര്യമായിട്ടുള്ള ആക്ടിവിറ്റീസുകൾ എന്തൊക്കെയാണ് എന്നാണ്. അപ്പോൾ അവിടെ ഒന്ന് കൊടുത്തിട്ടുള്ളത് അത്തശ്ചീർ എന്നാണ് അല്ലേ? മരങ്ങൾ എന്ത് ചെയ്യുക? നട്ടുപിടിപ്പിക്കുക, അതിനാണ് തശ്ചീർ എന്ന് പറയുന്നത്. പിന്നീട് എന്തെല്ലാം പറയാൻ പറ്റും നമുക്ക്? മരങ്ങൾ നട്ടുപിടിപ്പിക്കുക എന്നാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. പിന്നെ എന്ത് പറയാം? മരങ്ങളൊക്കെ മുറിച്ച് കളയാതിരിക്കുക, അതായത് വനനശീകരണം തടയുക, പ്ലാസ്റ്റിക്കുകളുടെ ഉപയോഗം തടയുക, അതുപോലെ തന്നെ വാഹനങ്ങളുടെ ഉപയോഗം കുറക്കുക. ഇങ്ങനെ നമ്മുടെ പ്രകൃതിയെ ദോഷമായി ബാധിക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അതിൽ അതെല്ലാം ഒഴിവാക്കണം, അല്ലെങ്കിൽ അതിനെ തടയണം എന്ന് പറഞ്ഞുകൊണ്ട് നമുക്കവിടെ എഴുതാൻ പറ്റും. എന്നവിടെ കൊടുത്തിട്ടുണ്ട്. രണ്ടാമതായിട്ട് നമുക്ക് തഖ്ലീലു ഇസ്തിഖ്ദാമുൽ മറാക്കിബ്, വാഹനങ്ങളുടെ ഉപയോഗം കുറക്കുക കേട്ടോ. തഖ്ലീൽ എന്ന് പറഞ്ഞാൽ അത് കുറക്കുക എന്നാണ്. റമ്യുൽ ഖുമാമത്തി ഫിൽ മക്കാനി സ്വഹീ, വേസ്റ്റുകളൊക്കെ തന്നെ എവിടെയാണോ അത് നിക്ഷേപിക്കേണ്ടത് അവിടെ എന്ത് ചെയ്യുക? നിക്ഷേപിക്കുക എന്നാണ്. ഖുമാമത്ത് എന്ന് പറഞ്ഞാൽ വേസ്റ്റുകൾ എന്നാണ്. പിന്നെന്ത് പറയാം? പ്ലാസ്റ്റിക്കുകളുടെ ഉപയോഗം കുറക്കുക എന്ന് പറയാം അല്ലേ? തഖ്ലീലു ഇസ്തിഅമാലിൽ പ്ലാസ്റ്റിക്, പ്ലാസ്റ്റിക്കുകളുടെ ഉപയോഗം കുറക്കുക. അടുത്ത് നോക്കൂ, തൗഫീറുൽ മിയാ ഇവൽ കഹ്റുബ എന്നാണ്. അതായത് വെള്ളവും വൈദ്യുതിയും സംരക്ഷിക്കുക എന്നാണ് കേട്ടോ. അപ്പോൾ അമിതമായിട്ടുള്ള ഉപയോഗത്തിൽ നിന്ന് വെള്ളത്തെയും വൈദ്യുതിയെയും സംരക്ഷിക്കുക എന്നാണ്. അപ്പോൾ ഈ രൂപത്തിൽ നമ്മുടെ പരിസ്ഥിതിയെ സംരക്ഷിക്കാൻ ഉതകുന്ന എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതെല്ലാം നിങ്ങൾക്ക് അതിലേക്ക് ആഡ് ചെയ്ത് എഴുതാവുന്നതാണ് കേട്ടോ. ഇനി അടുത്ത ചോദ്യം നോക്കൂ. നതഖയ്യലു അഹ്വാൽ ഖറിയ ബഅദ ഇശ്രീന സനതൻ വനുഇദ്ദു ഹൗലഹ ബയാൻ. നതഖയ്യൽ അഹ്വാൽ ഖറിയ, നമ്മുടെ ഗ്രാമത്തിൻ്റെ അവസ്ഥകളെ ഒന്ന് സങ്കല്പിക്കാനാണ്. ബാദ ഇശ്രീന സന, ഇരുപത് വർഷങ്ങൾ കഴിഞ്ഞാൽ നമ്മുടെ ഗ്രാമത്തിൻ്റെ അവസ്ഥ എന്തായിരിക്കുമെന്ന് സങ്കല്പിക്കാനാണ്. വനുഇദ്ദു ഹൗലഹ ബയാൻ, എന്നിട്ട് അതിനെക്കുറിച്ചൊരു കുറിപ്പ് തയ്യാറാക്കുവാനാണ്. അപ്പോൾ അത് നമ്മൾ എഴുതി തുടങ്ങേണ്ടത് ഖുംതു മിനൻ നൗമി ഖുബൈല സുബ്ഹി, ഞാൻ എഴുന്നേറ്റു. മിനൻ നൗമി, ഉറക്കത്തിൽ നിന്ന് ഞാൻ എഴുന്നേറ്റു. ഖുബൈല സുബഹി, സുബഹിക്ക് തൊട്ട് മുമ്പായിക്കൊണ്ട്. അൽയൗമു യൗമുൽ മതീറൻ, ഇന്നെന്താണ്? നല്ല മഴയുള്ള ദിവസമായിരുന്നു. അസ്സമാ സൗദാഉം ബിൽ ഉയൂം, ആകാശം മേഘങ്ങൾ കൊണ്ട് കറുത്തിരുണ്ട് നിൽക്കുകയായിരുന്നു. ആ അങ്ങനെയാണ് നമ്മളത് തുടങ്ങേണ്ടത്. അപ്പോൾ ആ രൂപത്തിൽ തുടങ്ങിയിട്ട് നമ്മളൊരു ബയാന് പൂർത്തിയാക്കി എഴുതുകയാണ് വേണ്ടത്. എന്തൊക്കെയായിരിക്കും നമ്മുടെ ഗ്രാമത്തിൻ്റെയും നമ്മുടെ നാടിൻ്റെയും ഒക്കെ അവസ്ഥ ഒരു ഇരുപത് വർഷം കഴിയുന്ന സമയത്ത്? അപ്പോൾ നമുക്കത് ഉൾക്കൊള്ളിച്ചുകൊണ്ട് ബയാൻ എഴുതി നോക്കാം. ടീച്ചറോട് എഴുതിയത് നോക്കൂ. ഖുംതു മിനൻ നൗമി ഖുബൈല സുബ്ഹി, നേരത്തെ നമ്മൾ പറഞ്ഞതാണല്ലേ. അതായത് സുബഹിക്ക് മുമ്പ് ഞാൻ എഴുന്നേറ്റു, സുബഹിക്ക് തൊട്ട് മുമ്പ് ഞാൻ ഉറക്കത്തിൽ നിന്നും എഴുന്നേറ്റു. അൽയൗമു യൗമുൻ മത്തീറുൻ, ഇന്ന് മഴയുള്ള ദിവസമായിരുന്നു. അസ്സമാ സൗദാഉം ബിൽ ഉയൂമി, ആകാശം മേഘങ്ങൾ കൊണ്ട് കറുത്ത് നിൽക്കുകയായിരുന്നു എന്നാണ്. നളർത്തു മിനൻ നാഫിദ, ആ സമയത്ത് ഞാൻ ജനലിലൂടെ നോക്കി. നളർത്തു ഞാൻ നോക്കി, മിനൻ നാഫിദത്തി ജനലിലൂടെ. ഫലം അജിദ് പക്ഷേ എനിക്ക് കാണാൻ സാധിച്ചില്ല. അഷ്ജാറൻ കസീറത്തൻ ധാരാളം മരങ്ങളെയൊന്നും എനിക്ക് കാണാൻ സാധിച്ചില്ല എന്നാണ്. വൽ അർളു ഭൂമിയാകട്ടെ മബ്ലൂലത്തും ബിൽ മാഇ വൽ വഹിൽ വെള്ളവും ചെളിയും നിറഞ്ഞതായിരുന്നു എന്നാണ്. അസ്ബഹത്ത് ഖറിയത്തുന നമ്മുടെ ഗ്രാമമായി തീർന്നിട്ടുണ്ടായിരുന്നു. മുഖ്തലിഫത്തൻ കസീറൻ ഒരുപാട് മാറിപ്പോയിട്ടുണ്ടായിരുന്നു, ഒരുപാട് വ്യത്യസ്തമായിട്ടുണ്ടായിരുന്നു എന്നാണ്. അമ്മാ കാനത്ത് അലൈഹി മുമ്പുണ്ടായിരുന്നതായ ആ രൂപത്തിൽ നിന്നും. അൽ ബുയൂത്ത് കസുറത്ത് വീടുകളൊക്കെ ധാരാളമുണ്ടായി, വീടുകളൊക്കെ അധികരിച്ചു എന്നാണ്. വൽ മസാനിഉ ഐലൻ അതോടൊപ്പം തന്നെ ഫാക്ടറികൾ നിർമ്മാണശാലകളൊക്കെ വർദ്ധിച്ചിട്ടുണ്ട് എന്നാണ്. വഖല്ലത്തിൽ മസാഹാത്തുൽ ഖളറാ പച്ചപ്പുള്ള പ്രദേശങ്ങളൊക്കെ അത് കുറഞ്ഞു പോയിട്ടുണ്ട് എന്നാണ്. ഖല്ല എന്ന് പറഞ്ഞാൽ കുറഞ്ഞു പോവുക, അൽ മസാഹാത്തുൽ ഖളറാ പച്ചപ്പുള്ള പ്രദേശങ്ങൾ എന്നാണ്. അത്തുയൂറു പക്ഷികൾ ലം തഉദ് തുഗരിദ് ഫി സ്വബാഹ് അവ എന്ത് ചെയ്യുന്നില്ല, രാവിലെകളിൽ പ്രഭാതങ്ങളിൽ പാട്ട് പാടുന്നില്ല. വൽ ഹവാ ലൈസ നഖിയ്യൻ ആ നമ്മുടെ നാട്ടിലെ നമ്മുടെ ഗ്രാമത്തിലെ വായു അല്ല, നഖിയ്യൻ അത് ശുദ്ധമല്ല, കസാബിഖി മുൻപത്തെ പോലെ എന്നാണ്. സോറത്തി സയ്യാറാത്തു തംല ഉത്തുർക്ക കാറുകളൊക്കെ തന്നെ വാഹനങ്ങളൊക്കെ തന്നെ റോഡിൽ നിറഞ്ഞിട്ടുണ്ട് എന്നാണ്. തംല ഉ നിറഞ്ഞു നിൽക്കുന്നുണ്ട്, അത്തുർക്ക വഴിയിൽ. വല്ലൗജത്ത് മുസ്തമിറത്തുൻ ആ ഒരു വാഹനങ്ങളിൽ നിന്നുള്ളതായ ലൗജത്ത് എന്ന് പറഞ്ഞ ശബ്ദ കോലാഹലങ്ങൾ എന്നാണ്. അത് മുസ്തമിറത്തുൻ അതിങ്ങനെ തുടർന്നു കൊണ്ടിരിക്കുന്നു എന്നാണ്. വലം തഅദിൽ ഹയാത്തു ഹാദിഅത്തൻ കമാ കാനത്ത് ജീവിതം എന്തല്ല മുമ്പുണ്ടായിരുന്നത് പോലെ ശാന്തമായിക്കൊണ്ടല്ല പോകുന്നത് എന്നാണ്. ബഅ്ളുന്നാസി ചില ആളുകൾ യഷ്കൂന മിനൽ അർളി അവരെന്ത് ചെയ്യുന്നുണ്ട്, രോഗങ്ങൾ കാരണത്താൽ പ്രയാസപ്പെടുന്നുണ്ട് എന്നാണ്. ഷക്കാ യഷ്കു എന്ന് പറഞ്ഞാൽ പരാതി പറയുക, ആവലാതി പറയുക എന്നൊക്കെയാണ് ശരിക്കും അർത്ഥം കേട്ടോ. അപ്പോൾ രോഗം കാരണത്താൽ അവരെന്ത് ചെയ്യുന്നുണ്ട്, ബുദ്ധിമുട്ടുന്നുണ്ട്. വൽ ഹസാസിയ ബിസബബി തലവ്വുസ് അതുപോലെ തന്നെ മലിനീകരണങ്ങൾ കാരണത്താലുള്ള അനുഭവങ്ങൾ കൊണ്ടൊക്കെ അവരെന്ത് ചെയ്യുന്നുണ്ട്, അവരുടെ പരാതികൾ അവരുടെ ആവലാതികൾ പറയുന്നുണ്ട് എന്നാണ്. വഫി ആദിഹിൽ ലഹ്ല ഈ ഒരു നിമിഷത്തിൽ ഈ ഒരു സമയത്തിൽ അദ്റക്തു ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്, അന്ന അലൈന നമ്മുടെ മേൽ നിർബന്ധമാണ്, അന്നുഫക്കിറ നാം ചിന്തിക്കൽ, ഫി മുസ്തഖ്ബലി ഖറിയത്തിന നമ്മുടെ ഗ്രാമത്തിൻ്റെ ഭാവിയെക്കുറിച്ച് ചിന്തിക്കൽ നമ്മുടെ മേൽ നിർബന്ധമാണ് എന്ന്. വ അന്ന അമല അതുപോലെ പ്രവർത്തിക്കലും, ലി ഹിമായത്തി ഹിമായത്തിൽ ബീഅത്തി നമ്മുടെ പരിസ്ഥിതിയെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട്, ഖബല അൻ നഫ്ഖിദ ജമാലിഹ, നമുക്കതിൻ്റെ ഭംഗി നഷ്ടപ്പെട്ടു പോകുന്നതിന് മുമ്പായിക്കൊണ്ട് എന്നാണ്. മനസ്സിലായല്ലോ എല്ലാവർക്കും ബയാൻ എങ്ങനെയാണ് തയ്യാറാക്കേണ്ടത് എന്ന്. അപ്പോൾ ഇൻഷാ അല്ലാ ഇതോടുകൂടി നമ്മുടെ ഒന്നാമത്തെ യൂണിറ്റ് ഇവിടെ അവസാനിക്കുകയാണ്. അവിടെ കുറച്ച് മആനിൽ കലിമാത്തും കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളതിൽ നോക്കിയിട്ട് അറിയാത്ത പദങ്ങളൊക്കെ നോട്ട് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. ഇൻഷാ അല്ലാ ഇതോടുകൂടി ഇന്നത്തെ ക്ലാസ് ടീച്ചറോട് അവസാനിപ്പിക്കുകയാണ്. ക്ലാസ്സിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് താഴെ കമൻറ്റായിട്ട് അറിയിച്ചേക്കണേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.